മെയ് 7-ന് നടന്ന പ്രത്യാക്രമണത്തിൽ വധിച്ച കൊടും ഭീകരരുടെ പട്ടിക പുറത്തുവിട്ട കേന്ദ്രം. മസൂദ് അസറിൻ്റെ ബന്ധു യൂസഫ് അസർ, ലഷ്കർ കമാൻഡർ മുഡാസർ ഖാദിയാൻ ഖാസ്, ഹാഫിസ് സെയ്ദിൻ്റെ ബന്ധു എന്നിവരെയാണ് വധിച്ചത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, നേരത്തെ തന്നെ മസൂദ് അസറിൻ്റെ സഹോദരൻ മരണപ്പെട്ട വാർത്ത പുറത്തു വന്നിരുന്നു. കണ്ടഹാർ വിമാന റാഞ്ചലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച, അതിൻ്റെ മുഖ്യ സൂത്രധാരനായി പ്രവർത്തിച്ച മസൂദ് അസറിൻ്റെ സ്വന്തം സഹോദരൻ. ഇപ്പോഴിതാ മറ്റ് പേരുകളും പുറത്ത് വരുന്നു. ഹാഫിസ് സെയ്ദിൻ്റെ ബന്ധു കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നു. കൊടും ഭീകരർ ആരൊക്കെയാണ് ഗൗതം?
അനിൽ നമ്പ്യാർ, 7-ാം തീയതി ഏതാണ്ട് 1:05 പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനം മുർഡിക്കയിലെ ആസ്ഥാനവും അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയിലെ തന്നെ ബഹാവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും ഉൾപ്പെടെ ഏതാണ്ട് 9 ഭീകര കേന്ദ്രങ്ങളും ലോഞ്ചിങ് പാഡുകളും കേന്ദ്ര സൈനിക നീക്കത്തിലൂടെ ഭാരതം തകർത്തത്. അതിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ കണക്ക് പ്രകാരം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുന്നോട്ട് വെച്ച കണക്ക് ഏതാണ്ട് 90-നും 100-നും ഇടയിൽ ഭീകരർ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നതാണ്. മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനും കൊടും ഭീകരനുമായ മൗലാന മസൂദ് അസറിന്റെ അടുത്ത ബന്ധുക്കൾ, സഹോദരിയും സഹോദരി ഭർത്താവും അനുജനും ഉൾപ്പെടെ 14 ബന്ധുക്കൾ, മസൂദ് അസറിന്റെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇക്കാര്യം മസൂദ് അസർ തന്നെ തുറന്ന് സമ്മതിക്കുന്ന പ്രസ്താവനകൾ നമ്മൾ പാകിസ്ഥാനിൽ നിന്നും കേട്ടതാണ്. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ ഭാരതം നടത്തിയ ഈ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രധാനപ്പെട്ട ഭീകരരുടെ 5 പേരുടെ പേര് വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് മുസാദർ ഖാലിദ് ഖാസ് ആണ്. ഈ മുസാദർ ഖാലിദ് ഖാസ് ലഷ്കർ ഇ തോയ്ബയുടെ മുർഡിക്കയുടെ ഇൻചാർജാണ്. മുർഡിക്ക എന്ന് പറയുന്നത് ഈ ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ പൂർണ്ണമായി തകർന്ന ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമാണ്. ലാഹോറിൽ നിന്നും 40 കിലോമീറ്റർ മാത്രം അകലെയുള്ള ലഷ്കറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രവും അവരുടെ ആസ്ഥാനവും അവിടെയാണ് ഹാഫിസ് സയ്യിദ് ഉൾപ്പെടെയുള്ള ഭീകരന്മാരുള്ളത്. മാത്രമല്ല, ഈ മുറിക്കയിലാണ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ പോലെ അതുപോലെ തന്നെ അജ്മൽ കസബിനെ പോലെയൊക്കെയുള്ള 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും അതുപോലെ തന്നെ ആ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത് പിന്നീട് ഭാരതം തൂക്കിക്കൊല്ലുകയും ചെയ്ത അജ്മൽ കസബുമൊക്കെ പരിശീലനം ചെയ്ത അവരുടെയൊക്കെ പരിശീലന കേന്ദ്രങ്ങൾ കൂടിയാണ് ഈ മുറീക്കെ. ആ മുറീക്കയുടെ ഇൻചാർജാണ്, അതായത് ആ മേഖലയുടെ ആ പറയുന്ന പ്രദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലഷ്കർ ഇ തോയ്ബയുടെ നേതാവും ഭീകരനുമാണ് ഈ പറയുന്ന മുദാസർ ഖാലിദ് ഖാസ് എന്ന് പറയുന്ന ഈ കൊടും ഭീകരൻ. ഇയാൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കാരണം ആ ആസ്ഥാനം പൂർണ്ണമായും റോക്കറ്റ് ആക്രമണത്തിൽ തകർന്നു. സ്വാഭാവികമായും അതിന്റെ ഇൻചാർജായിട്ടുള്ള ഈ ഭീകരനും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഇയാളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ആളുകളുടെ പേരുകൾ കൂടി ഇവിടെ പറയുമ്പോഴാണ് എത്രത്തോളം പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നത്. ഇയാളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തേക്കുന്നത് ഒന്ന് മറിയം നവാസാണ്. മറിയം നവാസ് എന്ന് പറയുന്നത് പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയാണ്. പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും അതുപോലെ തന്നെ പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയും മാത്രമല്ല പാകിസ്ഥാന്റെ മുൻ മുഖ്യമന്ത്രിയായ ഷഹബാസ് മുൻ മുഖ്യമന്ത്രിയായ ഷെരീഫിന്റെ മകൾ കൂടിയാണ് ഈ മറിയം നവാസ് എന്ന് പറയുന്നത്. മറിയം നവാസും അതോടൊപ്പം തന്നെ ആർമി ചീഫ് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ആർമി ചീഫ് തന്നെ, അതായത് ജനറൽ അസീം മുനീർ തന്നെ ഇയാളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതായി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം മറിയം നവാസ് പങ്കെടുത്തതായി പറയുന്നുണ്ട്. മാത്രമല്ല സർക്കാർ ബഹുമതിയോടുകൂടിയാണ് ഈ ഭീകരന്റെ സംസ്കാര ചടങ്ങ് നടത്തിയത് എന്ന കാര്യം കൂടി സർക്കാർ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കൊല്ലപ്പെട്ട ഭീകരൻ ഹാഫീസ് മുഹമ്മദ് ജമാൽ എന്നുള്ളതാണ്. ഇയാൾ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരനാണ്. മർക്കസ് സുബാ ഹള്ള ബഹാവൽപൂരിന്റെ ഇൻചാർജാണ്. ഈ മർക്കസ് സുബാ ഹള്ള ബഹാവൽപൂർ എന്ന് പറയുന്നത് ഈ മുർഡിക്ക് ലഷ്കർ ഇ തോയ്ബയുടെ കേന്ദ്രമാണെങ്കിൽ ഇത് ബഹാവൽപൂർ എന്ന് പറയുന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രവും അവരുടെ ആസ്ഥാനവുമാണ്. അതിന്റെ ഇൻചാർജാണ് ഈ ഹാഫീസ് മുഹമ്മദ് ജമീൽ എന്ന് പറയുന്നത്. ഇയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ഇയാളുടെ സംസ്കാര ചടങ്ങിൽ പല പ്രമുഖരും പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇയാൾ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായിട്ടുള്ള മസൂദ് അസറിന്റെ അടുത്ത ബന്ധു കൂടിയാണ്. മസൂദ് അസറിന്റെ 14 അടുത്ത ബന്ധുക്കൾ കൊല്ലപ്പെട്ട കാര്യം നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. മസൂദ് അസർ തന്നെ ഇതിൽ പൊട്ടിക്കരയുകയും ആ പുള്ളിക്കാരൻ കൂടി അങ്ങ് മരിച്ചു പോയാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനയൊക്കെ അദ്ദേഹം നടത്തിയതായി നമ്മൾ കേട്ടിരുന്നു. ഇപ്പോൾ മസൂദ് അസറിന്റെ അടുത്ത ബന്ധുക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നതിന്റെ പട്ടികയിലും ഈ പറയുന്ന മുഹമ്മദ് ജമീലിന്റെ പേര് സർക്കാർ പറയുന്നുണ്ട്. മുഹമ്മദ് യൂസഫ് അസർ എന്നതാണ് മറ്റൊരു ഭീകരൻ. ഇയാൾ ജെയ്ഷെ മുഹമ്മദുമായി തന്നെ ബന്ധപ്പെട്ടതാണ്. ഇയാളും മസൂദ് അസറിന്റെ അടുത്ത ബന്ധുവാണ്. അതോടൊപ്പം തന്നെ വെപ്പൺ ട്രെയിനിങ് ഫോർ JEM, അതായത് ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലകനാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരന്മാർക്ക് വലിയ തോതിലുള്ള ഭീകര പരിശീലനങ്ങൾ, അതായത് തോക്കുകളും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളുമൊക്കെ എങ്ങനെ ഉപയോഗിച്ച് ആളുകൾക്കിടയിൽ അത് പ്രയോഗിക്കണം എന്നതിനെപ്പറ്റി കൃത്യമായി പഠനം നടത്തി അത് ഭീകരവാദികളെ പഠിപ്പിക്കുന്ന വലിയ വില്ലനാണ് ഈ മുഹമ്മദ് യൂസഫ് അസർ. ഇയാൾ കൊടും ഭീകരനായ ഹാഫീസ് മൗലാന മസൂദ് അസറിന്റെ അടുത്ത ബന്ധു കൂടിയാണ്. മറ്റൊന്ന് അബു അക്കാഷ എന്നതാണ്. അബു അക്കാഷ ലഷ്കർ ഇ തോയ്ബയുടെ കൊടും ഭീകരനാണ്. ജമ്മു കാശ്മീരിൽ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങളിലെല്ലാം ഇയാൾ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. ഫൈസാലാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇയാളുടെ സംസ്കാര ചടങ്ങ് നടന്നത്. അതിൽ attended by senior Pakistan army officials and the deputy commissioner of Faisalabad. അതായത് പാകിസ്ഥാൻ ആർമിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അതോടൊപ്പം തന്നെ ഫൈസാലാബാദിലെ പ്രമുഖ ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെ ഇയാളുടെ സംസ്കാര ചടങ്ങിൽ, ഈ കൊടും ഭീകരന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തുവെന്ന് സർക്കാർ പറയുന്നു. ഒപ്പം മുഹമ്മദ് ഹസൻ ഖാൻ എന്നതാണ്, ഇയാളും ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു പ്രധാനപ്പെട്ട കമാൻഡറാണ്. POJKയിൽ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഭീകര പരിശീലന പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ് ഈ മുഹമ്മദ് ഹസൻ ഖാൻ. ഇങ്ങനെ 5 ഭീകരരുടെ പേര് വിവരങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 7-ാം തീയതി അതിഭീകരമായ സ്ട്രൈക്കാണ് ഭാരതം POJKയിലും അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിലും അതോടൊപ്പം തന്നെ മുറീക്കെ തുടങ്ങിയ സ്ഥലങ്ങളിലും നടത്തിയിരിക്കുന്നത്. അവിടെ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 90-നും 100-നും ഇടയിലുള്ള ഭീകരരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 5 ഭീകരരുടെ പേര് വിവരങ്ങളും അവർ ഏതൊക്കെ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ടാണ് ഇതുവരെ പ്രവർത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് അതിൻ്റെ ഒരു പട്ടികയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്.
ഗൗതം, ഈ പട്ടിക പുറത്തു വന്നപ്പോൾ ഞാൻ ആദ്യം തപ്പിയത് ഹാഫിസ് സെയ്ദ്, അതുപോലെ മസൂദ് അസർ, ഈ രണ്ട് പേരുകളാണ്. പക്ഷേ അതില്ല, അവരിപ്പോഴും പാകിസ്ഥാനിൽ തന്നെയല്ലേ ഉള്ളത്?
അനിൽ നമ്പ്യാർ, ഈ രണ്ട് ഭീകരന്മാരും പാകിസ്ഥാനിലാണ് ഉള്ളത്. പാകിസ്ഥാനിന് പുറത്തേക്ക് അവർ പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരെ പിടികൂടും. കാരണം അത്രത്തോളം കൊടും ഭീകരന്മാരാണ്. മാത്രമല്ല UN-ന്റെ ഭീകരരുടെ പട്ടികയിൽ ഈ രണ്ട് ഭീകരന്മാരുമുണ്ട്. ഹാഫീസ് സെയ്ദുമുണ്ട്, മസൂദ് അസറുമുണ്ട്. മസൂദ് അസറിനെ 2019-ലും ഹാഫീസ് സെയ്ദിനെ അതിന് മുൻപും മുംബൈ ഭീകരാക്രമണത്തിന് ശേഷവും ആഗോള ഭീകര പട്ടികയിൽ UN തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് കൊടും ഭീകരന്മാരാണ്. ഇവരെ വിട്ടുകിട്ടണമെന്ന് ഭാരതം പലതവണ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ പാകിസ്ഥാൻ പറയുന്നത് ഇവരെ പറ്റി ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്. കാരണം ഭീകരർക്ക് കുടപിടിക്കുന്ന സമീപനം വളരെ മുൻപ് തന്നെ പാകിസ്ഥാനിലുണ്ട്. അതിനാൽ ഹാഫീസ് സെയ്ദിനെയും മസൂദ് അസറിനെയും വിട്ടുകിട്ടണമെന്ന് ഭാരതം പലതവണ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടപ്പോഴും ഇങ്ങനെ രണ്ടുപേരെ പറ്റി ഞങ്ങൾക്ക് ഒരു വിവരവുമില്ല എന്ന മറുപടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഇതേ സമയം തന്നെ ഈ ഭീകരന്മാരെ പറ്റി തങ്ങൾക്ക് ഒരു അറിവുമില്ല എന്ന് പാകിസ്ഥാൻ പറയുന്ന ഘട്ടത്തിൽ തന്നെ മസൂദ് അസർ ബഹാവൽപൂരിൽ പ്രസംഗിക്കുന്നതിന്റെ ആയിരക്കണക്കിന് മതതീവ്രവാദികളെ സാക്ഷിയാക്കി ഇയാൾ പ്രസംഗിക്കുന്നതിന്റെ വീഡിയോകൾ ഉൾപ്പെടെ പുറത്തേക്ക് വന്നിരുന്നു. ഹാഫീസ് സെയ്ദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അടുത്തിടെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം നമ്മൾ കണ്ടതാണ്. ഈ ഭീകരാക്രമണത്തിന് ശേഷം, പഹൽഗാമിന് ശേഷം ഭാരതം പ്രത്യാക്രമണം നടത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഈ ഹാഫീസ് സെയ്ദിന് ഇപ്പോൾ സുരക്ഷ നൽകുന്നത് ഈ പാകിസ്ഥാന്റെ പാരാ കമാൻഡോകളാണ് എന്നുള്ളതാണ്. ഇയാളുടെ ലാഹോറിലെ വസതിയിൽ വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. ഇയാൾക്ക് പ്രത്യേക സുരക്ഷാ കവചം പാകിസ്ഥാൻ പട്ടാളം തന്നെ ഒരുക്കിയിരിക്കുകയാണ്, മസൂദ് അസറിനും ഒരുക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ രണ്ട് ഭീകരന്മാരും ഇപ്പോൾ ഒളിവിൽ തന്നെയാണ് ഉള്ളത്. കാരണം ഭാരതം നടത്തിയ പ്രത്യാക്രമണത്തിൽ ഈ രണ്ട് ഭീകരരും തീർന്നു പോകേണ്ടതാണ്. പക്ഷേ ഈ ബഹാവൽപൂർ എന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും അതുപോലെ തന്നെ ലഷ്കർ ഇ തോയ്ബയുടെ മുർക്കെ എന്ന് പറയുന്ന ആസ്ഥാനവും ആക്രമിക്കുവാനുള്ള സാധ്യത ഈ ഭീകരന്മാർ ഒരുപക്ഷെ മുന്നേ കണ്ടിട്ടുണ്ടാകാം. അതിനാൽ തന്നെ അവിടെ ഈ രണ്ട് ഭീകരരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാനിൽ തന്നെ എവിടെയോ ഒളിവിലാണ്. കാരണം ഭാരതത്തിന്റെ പ്രത്യാക്രമണം ഭയന്നാണ് ഈ ഭീകരന്മാർ ഒളിവിൽ കഴിയുന്നത്. ഏതൊക്കെയോ ബങ്കറുകൾക്കുള്ളിലൊക്കെ കഴിഞ്ഞുകൂടുകയാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ തങ്ങളും കൊല്ലപ്പെടുമോ എന്ന ഭയം മസൂദ് അസറിനും ഹാഫീസ് സയ്യിദിനും ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, അജ്ഞാതന്റെ വലിയ വിളയാട്ടം പാകിസ്ഥാനിൽ നടക്കുന്ന കാര്യം തന്നെ നമുക്കറിയാം. അപ്പോൾ അജ്ഞാതന്റെ കൈകൊണ്ടും തീർന്നു പോകുമോ എന്ന ഭയം ഈ പറയുന്ന രണ്ട് ഭീകരന്മാർക്കും ഉണ്ടാകാം. അതിനാൽ ഇവരിപ്പോൾ ഈ പഹൽഗാമിന് ശേഷം പരസ്യ പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഈ തന്റെ 14 ബന്ധുക്കൾ കൊല്ലപ്പെട്ടു എന്നൊരു പ്രതികരണം ഈ മൗലാന മസൂദ് അസറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഇവരുടെ വീഡിയോകളോ അല്ലെങ്കിൽ ഇവരെവിടെയെങ്കിലും പൊതുപരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നതിന്റെ ഒന്നും ദൃശ്യങ്ങൾ അടുത്ത കാലത്തൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. കാരണം ഇവരെ സംരക്ഷിക്കുന്നു, പാകിസ്ഥാൻ സംരക്ഷിക്കുന്നു എന്ന വലിയ വിമർശനം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പാകിസ്ഥാനെതിരെയുണ്ട്. പ്രത്യേകിച്ച് UN ഉൾപ്പെടെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ട് കൊടും ഭീകരന്മാരാണ്. അയൽ രാഷ്ട്രമായ ഭാരതം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്ന ഭീകരന്മാരാണ് ഹാഫീസ് സയ്യിദും ഈ പറയുന്ന മസൂദ് അസറും. അതിനാൽ തന്നെ ഈ ഭീകരന്മാരെ ഇപ്പോഴും പാകിസ്ഥാൻ കൃത്യമായിട്ട് തന്നെ സംരക്ഷിക്കുന്നു എന്നത് വേണം മനസ്സിലാക്കാൻ.
ഗൗതം, ഒറ്റ കാര്യം കൂടി, ഗൗതമിൻ്റെ ഒരു നിരീക്ഷണം കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗൗതം, മുംബൈ സ്ഫോടനത്തിൻ്റെ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണ, തഹാവൂർ ഹുസൈൻ റാണയെ വിദേശത്ത് നിന്ന് ഭാരതത്തിലെത്തിച്ചല്ലോ. ഇപ്പോൾ ഭാരതത്തിലാണല്ലോ ഉള്ളത്. NIA കസ്റ്റഡിയിലുണ്ടായിരുന്നു, വീണ്ടും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിലാണ് അയാൾ. ഈ റാണ, തഹാവൂർ ഹുസൈൻ റാണ ഭാരതത്തിലുള്ളത് ഇവരുടെ ഉറക്കം കെടുത്തുന്നു, ഈ ഭീകരവാദികളുടെ. ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ, ഭീകരാക്രമണത്തിൻ്റെ ഒരു മോട്ടീവ്, ലക്ഷ്യവും ഈ റാണയെ വിട്ടുകിട്ടാനുള്ള ഒരു സമ്മർദ്ദമായിട്ട് ഞാൻ എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്. ആ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ?
അനിൽ നമ്പ്യാർ, അതായത് ഈ തഹാവൂർ റാണയെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഭാരതത്തിന് ഈ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും പ്രധാനപ്പെട്ട പരിശീലന കേന്ദ്രങ്ങൾ സംബന്ധിച്ചും താവളങ്ങൾ സംബന്ധിച്ചും ഒരു കൃത്യമായ റോഡ് മാപ്പ് വരയ്ക്കാൻ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കഴിഞ്ഞത് എന്നതാണ് നമുക്ക് അടുത്തിടെ ലഭ്യമായ ഒരു വിവരം എന്നത്. കാരണം ഈ കൊടും ഭീകരനെ തഹാവൂർ റാണയെ ദേശീയ അന്വേഷണ ഏജൻസിയും IBയും വളരെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്യൽ നമ്മൾ അടുത്തിടെ പാകിസ്ഥാനിൽ നടത്തിയിട്ടുള്ള പ്രത്യാക്രമണം, അത് പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ 5 ഭീകര കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ ലഷ്കറിന്റെയും ജെയ്ഷയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ആസ്ഥാനം ഉൾപ്പെടെ പഞ്ചാബ് പ്രവിശ്യയിലെ 4ഉം, അങ്ങനെ 9 ഭീകര കേന്ദ്രങ്ങളെ കൃത്യമായി സ്കെച്ച് ചെയ്തുകൊണ്ട് അവിടെ കൃത്യമായി തന്നെ മിസൈലുകൾ പായിച്ചുള്ള ഒരു വലിയ ആക്രമണം നമുക്ക് കൃത്യമായി നടത്താൻ കഴിഞ്ഞതിൽ ഒരു പങ്ക് ഈ തഹാവൂർ റാണയുടെ ചോദ്യം ചെയ്യലിനുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഉൾപ്പെടെ നമുക്ക് നൽകിയ സൂചന എന്നത്. കാരണം ഈ ഭീകരൻ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായൊക്കെ വളരെ ബന്ധമുള്ള, ഇവർ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അതായത് ഈ തഹാവൂർ റാണയും പരിശീലനം ചെയ്തിട്ടുള്ളത് ഈ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട ആസ്ഥാനമായിട്ടുള്ള മുറിക്കയിലാണ്. അവിടെ ഭീകര പരിശീലന കളരിയിൽ തോക്കുകളും അതോടൊപ്പം തന്നെ മറ്റ് സ്ഫോടക ശേഖരങ്ങളും ഒക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ പഠിച്ചത് ഇവരുടെ എല്ലാം ഒരു പഠന കേന്ദ്രം കൂടി ഈ മുറീക്ക എന്ന് പറയുന്ന പ്രദേശത്താണ്. അപ്പോൾ ആ സ്ഥലങ്ങളെ പറ്റിയൊക്കെ കൃത്യമായ ധാരണ നമ്മുടെ IBക്കും അതോടൊപ്പം തന്നെ സൈന്യത്തിനും ലഭിക്കാൻ ഈ ഭീകരനെ ചോദ്യം ചെയ്തത് വളരെയധികം സഹായകരമായി. അതിനാൽ തന്നെ കൃത്യമായ ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ മിസൈലുകളെ തൊടുത്തുവിടാൻ നമുക്ക് സാധിച്ചു എന്നതുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ തഹാവൂർ റാണയെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഘട്ടത്തിൽ തന്നെ നമ്മുടെ ഭാരതത്തിൽ ഭീകരാക്രമണത്തിനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനാലാണ് ഈ ഭീകരനെ കൊണ്ടുവന്ന സമയത്ത് ഇയാളുടെ മുഖം പോലും പുറത്ത് കാണിച്ചിരുന്നില്ല. അത്രത്തോളം സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് ഇയാളെ കോടതിയിൽ ഹാജരാക്കിയതും പിന്നീട് NIA ഓഫീസിലേക്കാണെങ്കിലും ഇപ്പോൾ തീഹാർ ജയിലിലേക്കാണെങ്കിലും ഇയാളെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതുമൊക്കെ. അപ്പോൾ അത്രത്തോളം ഭീകര ശക്തികളെ അത്രത്തോളം അസ്വസ്ഥമാക്കുന്ന ഒന്നാണ് തഹാവൂർ റാണയെ ഭാരതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന നടപടി എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഘട്ടത്തിൽ തന്നെ നമ്മുടെ രാജ്യത്ത് IB കൃത്യമായി തന്നെ സ്ഫോടനങ്ങൾക്കോ അതല്ലെങ്കിൽ ഭീകരാക്രമണങ്ങൾക്കോ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് നൽകിയിരുന്നു. ഒരുപക്ഷെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഈ ഭീകരവാദികൾക്കുള്ള പ്രധാനപ്പെട്ട പ്രേരണകളിൽ ഒന്ന് ഇയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഉള്ള ഒരു വാശി കൂടിയാകാം. കാരണം ലഷ്കർ ഇ തൊയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീകരന്മാരിൽ ഒരാളാണ് തഹാവൂർ റാണ. സ്വാഭാവികമായും അതിനുള്ള ഒരു പ്രതികാരം കൂടിയാകാം ഈ ഭീകരാക്രമണം എന്നതുകൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. അനിൽ നമ്പ്യാർ.
നന്ദി ഗൗതം. ഭാരതത്തിൻ്റെ ഓപ്പറേഷൻ സിന്ദൂരിൽ ചത്തുമലച്ച കൊടും ഭീകരരുടെ പട്ടിക കേന്ദ്രം പുറത്തുവിട്ടു. മസൂദ് അസറിൻ്റെ ഉറ്റ ബന്ധുക്കൾ ഉൾപ്പെടെ 5 കൊടും ഭീകരരെയാണ് മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂരിൽ വകവരുത്തിയത്. കണ്ഠാർ വിമാന റാഞ്ചൽ കേസിലെ പ്രതിയും ലഷ്കർ ഭീകരനുമായ മുഹമ്മദ് യൂസഫ് അസർ, ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ ഹാഫിസ് മുഹമ്മദ് ജമീൽ എന്നിവരാണ് കൊല്ലപ്പെട്ടവരിൽ രണ്ടുപേർ. ഇവർ രണ്ടുപേരും മസൂദ് അസറിൻ്റെ ഉറ്റ ബന്ധുക്കളാണ്. ലഷ്കർ ഭീകരരായ കമാൻഡർ മുദാസ് ഖാദിയാൻ ഖാസ്, ഖാലിദ് അബു ആകാഷ, ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മുഹമ്മദ് ഹുസൈൻ ഖാൻ എന്നിവരാണ് ഭാരത സേനയുടെ ആക്രമണത്തിൽ ചത്തുമലച്ച മറ്റ് 3 ഭീകരർ. ഈ കൊടും ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ പാക് സൈന്യത്തിലെയും സർക്കാരിലെയും ഉന്നതർ പങ്കെടുത്തിരുന്നു. ഗൗതം അനന്തനാരായണനാണ് വിശദ വിവരങ്ങൾ നൽകിയത്.